കോഴിക്കോട് താമരശ്ശേരിയിൽ വിവരാവകാശ പ്രവർത്തകന്റെ വീട് വീണ്ടും ആക്രമിച്ചു. കിനാലൂർ എസ്റ്റേറ്റിലെ ഭൂമി ഇടപാടിലെ തട്ടിപ്പ് പുറത്തുകൊണ്ടുവന്നതിലെ പകയാണ് ആക്രമണത്തിന് കാരണമെന്ന് ബാലകൃഷ്ണൻ പറയുന്നു. ഹൈക്കോടതി ഉത്തരവുണ്ടായിട്ടും പോലീസ് സംരക്ഷണം നൽകുന്നില്ലെന്നും വിവരാവകാശ പ്രവർത്തകൻ ബാലകൃഷ്ണൻ പറയുന്നു.
കിനാലൂർ എസ്റ്റേറ്റിലെ ഭൂമി ഇടപാടിലെ തട്ടിപ്പ് പുറത്തുകൊണ്ടുവന്ന വിവരാവകാശ പ്രവർത്തകൻ ബാലകൃഷ്ണന്റെ വീടാണ് വീണ്ടും അക്രമി സംഘം അടിച്ചു തകർത്തത്. ദിവസങ്ങൾക്ക് മുൻപ് വീടടിച്ചു തകർക്കുകയും അലമാരയിൽ സൂക്ഷിച്ചിരുന്ന രേഖകൾ നശിപ്പിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ സംഭവം ചൂണ്ടിക്കാട്ടി പോലീസിൽ പരാതി നൽകിയിട്ടും ഒരു നടപടിയും ഉണ്ടായിട്ടില്ലെന്നാണ് ബാലകൃഷ്ണൻ പറയുന്നത്.
കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ വീട് ആക്രമിച്ചു. അത് സംബന്ധിച്ച് ഞാൻ പരാതി കൊടുത്തു, യാതൊരു നടപടിയുമില്ല. ഈ കഴിഞ്ഞ 25-ാം തീയതി എൻ്റെ ലേബർ ലൈൻ്റെ പൂട്ട് മുഴുവൻ അടിച്ച് തകർത്ത് അത് സംബന്ധിച്ച് പരാതി കൊടുത്തിട്ടും യാതൊരു നടപടിയുമില്ല. ഇപ്പോൾ ഇലക്ട്രിസിറ്റി ബില്ല്, കാരണം എൻ്റെ പേരിലാണ് കൺസ്യൂമർ നമ്പറല്ല കെട്ടിടത്തിൻ്റെ, ആ ബില്ല് പോലും അടയ്ക്കാൻ എനിക്ക് പറ്റാത്തൊരവസ്ഥയിലേക്ക് ആയി കഴിഞ്ഞു. അത്രമാത്രം ഗുണ്ടായിസാണ്.
പോലീസ് നിഷ്ക്രിയരായി നോക്കി നിൽക്കുന്നത് കൊണ്ടാണ് വീണ്ടും വീടാക്രമിക്കാൻ അക്രമി സംഘത്തിന് ധൈര്യമുണ്ടായതെന്നാണ് ബാലകൃഷ്ണന്റെ പരാതി. നിലവിൽ കിനാലൂർ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട് കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്ന പൊതുതാൽപര്യ ഹർജി പിൻവലിക്കണമെന്നാണ് അക്രമി സംഘത്തിന്റെ ആവശ്യമെന്നും പിൻവലിക്കാൻ താൻ തയ്യാറല്ലെന്നുമാണ് ബാലകൃഷ്ണൻ പറയുന്നത്. സംഭവത്തിൽ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്ക് പരാതി നൽകാൻ ഒരുങ്ങുകയാണ് വിവരാവകാശ പ്രവർത്തകനായ ബാലകൃഷ്ണൻ. ജനം, കോഴിക്കോട്.